ലോകത്തിലെ ഏറ്റവും പഴക്കം കൂടിയ കരയിലും കടലിലുമായി എട്ട് ജീവിവർഗങ്ങൾ. അവയിൽ ചിലത് ഡിനോസറുകൾക്ക് മുമ്പ് തന്നെ ഉണ്ടായിരുന്നതുമാണ്. കാലാവസ്ഥാ വ്യതിയാനം, ആവാസ വ്യവസ്ഥയുടെ മാറ്റം, മനുഷ്യരുടെ ചൂഷണം എന്നിവ കാരണം ഈ ജീവിവർഗങ്ങളിൽ പലതും ഇപ്പോൾ ഭീഷണി നേരിടുന്നവയാണ്. അതിനാൽ ഭാവി തലമുറകൾക്കായി ഈ ജൈവിക സമയ ക്യാപ്സൂളുകളെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. അഞ്ഞൂറ് ദശലക്ഷം വർഷം പഴക്കമുള്ള നോട്ടിലസ് മുതൽ ആഴക്കടലിൽ കാണുന്ന കൊയിലാക്കാന്ത് വരെയുള്ള ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന ജീവജാലങ്ങളാണവ. ചരിത്രാതീത കാലം മുതലുള്ള ഈ ജീവികൾ കൂട്ടവംശനാശത്തെ എങ്ങനെ അതിജീവിച്ചുവെന്നും അവയെ അതുല്യമാക്കുന്നത് എന്താണെന്നും ഗവേഷകർ കൂടുതലായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ. നമസ്കാരം, ലോകായനത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഭൂമിയിൽ ജീവൻ നിലവിൽ വന്നിട്ട് മൂന്നര ബില്യൺ വർഷത്തിലേറെയായി. അവയെല്ലാം ഓരോരോ വലിയ ജീവവർഗങ്ങളായിട്ട് പരിണമിക്കുകയും ചെയ്തു. എന്നാൽ ചിലതാകട്ടെ കോടിക്കണക്കിന് വർഷങ്ങളായി ഫലത്തിൽ വലിയ മാറ്റങ്ങളില്ലാതെ തുടരുകയാണ്. അവ ചരിത്രാതീത കാലത്തേക്കുള്ള വലിയൊരു കാഴ്ച നൽകുന്ന ജീവനുള്ള ഫോസിലുകളായിട്ട് മാറുന്നു. ഈ പുരാതന ജീവിവർഗങ്ങൾ കൂട്ടവംശനാശം, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, പരിണാമത്തിലെ മാറ്റങ്ങൾ എന്നിവയെ ചെറുത്തുനിന്ന് അവയുടെ പ്രതിരോധശേഷി തെളിയിച്ചവയാണ്. ഡിനോസറുകൾക്ക് മുമ്പ് തന്നെ ഹോഴ്സ് ഷൂ ഞണ്ടുകൾ നിലവിലുള്ളതായിട്ടാണ് പഠനങ്ങളിൽ തെളിയുന്നത്. അവയുടെ കട്ടിയുള്ള പുറന്തോടുകളും ചെമ്പ് സമ്പുഷ്ടമായ നീല രക്തവും കാരണമാവാം അവ ഏകദേശം നാനൂറ്റി അൻപത് ദശലക്ഷം വർഷങ്ങളായി മാറ്റമില്ലാതെ തുടരുന്നത്. വാക്സിനുകളിലും മെഡിക്കൽ ഉപകരണങ്ങളിലും ബാക്ടീരിയ മലിനീകരണം കണ്ടെത്തുന്നതുകൊണ്ട് അവയുടെ രക്തം വൈദ്യശാസ്ത്ര ഗവേഷണത്തിൽ വളരെ വിലപ്പെട്ടതാണ്. ലിമുലിഡെ കുടുംബത്തിലെ ആർത്രോപോഡുകളാണ് ഹോഴ്സ് ഷൂ ഞണ്ടുകൾ. ഇവയിൽ അവശേഷിക്കുന്ന ഒരേ ഒരു സിഫോസുരാനുകളും ഉൾപ്പെടുന്നു. ഞണ്ടിൻ്റെ പേര് ഉണ്ടായിരുന്നിട്ടും അവയെ യഥാർത്ഥ ഞണ്ടുകളോ ക്രസ്റ്റേഷ്യനുകളോ അല്ല. ചിലന്തികൾ, ടിക്കുകൾ, തേളുകൾ തുടങ്ങിയ അരാക്നിഡുകളുമായി കൂടുതൽ അടുത്ത ബന്ധമുണ്ട്.
ഒരു ഹോഴ്സ് ഷൂ ഞണ്ടിൻ്റെ ശരീരം സെഫലോത്തോറാക്സ്, ഉദരം, ടെൽസൺ എന്നിങ്ങനെ മൂന്ന് പ്രധാന ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇവയിൽ ഏറ്റവും വലുത് സെഫലോത്തോറാക്സ് ആണ്. കുതിരലാടത്തിൻ്റെ ആകൃതിയോട് സാമ്യമുള്ളതിനാലാണ് ഈ പേര് ലഭിച്ചത്. ട്രയാസിക്കിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം വളരെ കുറച്ചു മാത്രമേ ഇവയിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. കുതിരലാട ഞണ്ടുകളെ ജീവനുള്ള ഫോസിലുകൾ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആഴക്കടലിലെ സെഫലോപോഡായ നോട്ടിലസിനെ പുരാതന അമോണിയറ്റുകളോട് സാമ്യമുള്ളതിനാൽ ഇതിനെയും ജീവനുള്ള ഫോസിൽ എന്ന് വിളിക്കാറുണ്ട്. നോട്ടിലസ് അഞ്ഞൂറ് ദശലക്ഷം വർഷത്തിലേറെയായി മാറ്റമില്ലാതെ തുടരുന്നു. കാംബ്രിയൻ കാലഘട്ടത്തിൻ്റെ അവസാനത്തിൽ ഉത്ഭവിച്ചതും ഇന്ന് ജീവിച്ചിരിക്കുന്ന നോട്ടിലസും അലോ നോട്ടിലസും പ്രതിനിധീകരിക്കുന്നതുമായ സമുദ്ര സെഫലോപോഡുകളുടെ ഒരു കൂട്ടമാണ് നോട്ടിലോയിഡുകൾ. ഈ ഇനത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം രേഖപ്പെടുത്തിയ ഇനങ്ങളുണ്ട്. പാലിയോസോയിക് കാലഘട്ടത്തിൻ്റെ തുടക്കത്തിൽ പ്രധാന ഇരപിടിയൻ ജന്തുക്കളായിരുന്നപ്പോഴാണ് അവ വികാസം പ്രാപിച്ചത്. പരിണാമത്തിൻ്റെ തുടക്കത്തിൽ നോട്ടിലോയിഡുകൾ ഷെൽ ആകൃതികളുടെ വൈവിധ്യം വികസിപ്പിച്ചെടുത്തു. അതിൽ ചുരുണ്ട രൂപഘടനകളും ഭീമൻ ഓർത്തോകോണിക് എന്നറിയപ്പെട്ട നേരായ ഷെൽ രൂപങ്ങളും ഉൾപ്പെടുന്നു. ചുരുക്കം ചില ചുരുണ്ട ഇനങ്ങളായ നോട്ടിലസുകൾ മാത്രമേ ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്നുള്ളൂ. വംശനാശം സംഭവിച്ചു എന്ന് ഒരിക്കൽ കരുതിയിരുന്ന കൊയിലാകാന്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ശാസ്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വീണ്ടും കണ്ടെത്തി. ഈ ആഴക്കടൽ മത്സ്യങ്ങൾക്ക് ആദ്യകാല കരയിലെ കശേരുക്കളായ ജീവികളുടെ അവയവങ്ങളോട് സാമ്യമുള്ള ലോബ്ഡ് ചിറകുകളുണ്ട്. ഇത് പരിണാമത്തെ മനസ്സിലാക്കുന്നതിൽ അവയെ നിർണായകമാക്കുന്നു. ആക്ടിനിസ്റ്റിയ വിഭാഗത്തിൽപ്പെട്ട ലോബ് ഫിൻഡ് മത്സ്യങ്ങളുടെ ഒരു പുരാതന കൂട്ടമാണ്. സാർക്കോപ്റ്റെറിജിയൻ എന്ന നിലയിൽ അവ റേ ഫിൻഡ് മത്സ്യങ്ങളെ അപേക്ഷിച്ച് ശ്വാസകോശങ്ങളുള്ള മത്സ്യങ്ങളുമായും ടെട്രാപോഡുകളുമായും കൂടുതൽ അടുത്ത ബന്ധമുള്ളവയാണ്. കുറഞ്ഞത് അഞ്ഞൂറ് എഴുന്നൂറ് ദശലക്ഷം വർഷങ്ങൾ പഴക്കമുള്ള അറിയപ്പെടുന്ന ഏറ്റവും പഴക്കം ചെന്ന ബഹുകോശ ജീവികളിൽ ഒന്നാണ് ജെല്ലി ഫിഷ്. ഇവയ്ക്ക് അസ്ഥികൾ, തലച്ചോറ്, ഹൃദയം എന്നിവയില്ല. ലളിതവും കാര്യക്ഷമവുമായ ജൈവഘടന കാരണമാവാം ഇവ അഞ്ച് കൂട്ട വംശനാശങ്ങളെ അതിജീവിച്ചവയാണ്.
ടാഡ്പോൾ ചെമ്മീൻ എന്നും അറിയപ്പെടുന്ന ട്രയോപ്പുകൾ കാർബോണിഫറസ് കാലഘട്ടത്തിന് ശേഷം കാര്യമായ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. കൂടാതെ പതിറ്റാണ്ടുകളായി നിഷ്ക്രിയമായി തുടരാൻ കഴിയുന്ന, വരൾച്ചയെ പ്രതിരോധിക്കുന്ന മുട്ടകൾ ഇടുന്നതിലൂടെ പ്രതികൂലമായ സാഹചര്യങ്ങളെപ്പോലും അതിജീവിക്കാൻ ഇവയ്ക്ക് കഴിയും. നോട്ടോസ്ട്രാക്ക എന്ന ഇനത്തിൽപ്പെട്ട ചെറിയ ക്രസ്റ്റേഷ്യനുകളുടെ ഒരു ജനുസാണ് ട്രയോപ്സ്. നിരവധി ഇനം ട്രയോപ്സുകളുടെ ദീർഘകാലം നിലനിൽക്കുന്ന മുട്ടകൾ സാധാരണയായി വളർത്തുന്നതിനായി വിൽക്കപ്പെടുന്നുണ്ട്. ശുദ്ധജലവുമായി സമ്പർക്കം പുലർത്തുമ്പോൾ മുട്ടകൾ വിരിയുന്നു. സ്റ്റർജനുകൾ ഇരുന്നൂറ് ദശലക്ഷം വർഷങ്ങളായി ഡിനോസറുകളോടൊപ്പം ജീവിച്ചിരുന്നവയാണ്. ഈ വലിയ ശുദ്ധജല മത്സ്യങ്ങൾ കാവിയർ എന്നറിയപ്പെടുന്ന വില കൂടിയ അവയുടെ മുട്ട ഉൽപ്പാദിപ്പിക്കുന്നതിൽ പ്രശസ്തമാണ്. അതുകൊണ്ട് അവയെ വാണിജ്യപരമായി ഏറ്റവും വിലപ്പെട്ട പുരാതന ഇനങ്ങളിൽ ഒന്നായി കൂടി മാറ്റുന്നു. ന്യൂസിലാൻഡിൽ നിന്നുള്ള ട്യുവാട്ടാരകൾ ലിസാർഡുകളുമായി സാമ്യമുള്ളവയാണ്. റിങ്കോസെഫാലിയ എന്ന പുരാതനമായ ഒരു പ്രത്യേക ഇനത്തിൽപ്പെടുന്നവയാണിത്. തലയ്ക്ക് മുകളിൽ മൂന്നാമത്തെ പാരീറ്റൽ കണ്ണുണ്ട്. ആധുനിക ഉരഗങ്ങളിൽ അപൂർവമായ ഒരു സ്വഭാവമാണിത്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ട്രയോസിക് കാലഘട്ടത്തിലാണ് റൈങ്കോസെഫാലിയൻ ആദ്യമായി ഫോസിൽ രേഖയിൽ പ്രത്യക്ഷപ്പെട്ടത്. ജുറാസിക് കാലഘട്ടത്തിലാണ് ഇവയും ലോകമെമ്പാടും പ്രത്യക്ഷപ്പെട്ടതും വൈവിധ്യത്തിൻ്റെ ഉന്നതി ഉന്നതിയിലെത്തിയതും. ലോകത്തിലെ ഏറ്റവും പ്രബലമായ ചെറിയ ഉരഗങ്ങളുടെ ഗ്രൂപ്പായിരുന്നു ഇവ. ക്രിസ്റ്റേഷ്യസ് കാലഘട്ടത്തിൽ റൈങ്കോസെഫാലിയനുകൾക്ക് വംശനാശം സംഭവിച്ചു. ന്യൂസിലാൻഡിന് പുറത്തുള്ള അവയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ രേഖകൾ പാലിയോസീൻ കാലഘട്ടത്തിലായിരുന്നു. ഇവയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ സ്ക്വാമേറ്റ്സ്, അതായത് പല്ലികളും പാമ്പുകളും ആണ്. ഉരഗങ്ങളുടെ പരിണാമം പഠിക്കുന്നതിൽ ട്യുവാട്ടാരകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന ജീവികളിൽ ചിലതാണ് സ്പോഞ്ചുകൾ. അറുന്നൂറ് ദശലക്ഷം വർഷത്തിലേറെ പഴക്കമുള്ള ഇവയുടെ ഫോസിൽ തെളിവുകളുണ്ട്. ലളിതമായ ശരീരഘടനയായിരുന്നിട്ടും ജലം ഫിൽട്ടർ ചെയ്തും അവ സമുദ്ര ആവാസ വ്യവസ്ഥയിൽ നിർണായക പങ്കുവഹിക്കുന്നു. സ്പോഞ്ചുകൾ ജെല്ലി പോലുള്ള മെസോഹൈൽ അടങ്ങിയ ബഹുകോശ ജീവികളാണ്. അവയ്ക്ക് സാധാരണയായി സുഷിരങ്ങളും ചാനലുകളും നിറഞ്ഞ ട്യൂബ് പോലുള്ള ശരീരങ്ങളാണ്. അവയിലൂടെ വെള്ളം കടന്നു പോകുന്ന തരത്തിലാണ് ഇവയുടെ ദേഹപ്രകൃതം. ഇവയ്ക്ക് സങ്കീർണമായ നാഡീ ദഹന രക്തചംക്രമണ സംവിധാനങ്ങളില്ല. പകരം ഭക്ഷണവും ഓക്സിജനും ലഭിക്കുന്നതിനും മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനും ശരീരത്തിലൂടെ തന്നെയുള്ള സ്ഥിരമായ ജലപ്രവാഹം നിലനിർത്തുന്നതിനെയാണ് ആശ്രയിക്കുന്നത്. എല്ലാ ജന്തുക്കളുടെയും അവസാനത്തെ പൊതുപൂർവികനിൽ നിന്ന് പരിണാമവൃക്ഷം ശാഖകളായി വേർപെട്ട ആദ്യത്തെ കൂട്ടം സ്പോഞ്ചുകളാണെന്നാണ് കരുതപ്പെടുന്നത്. ടോണിയൻ കാലഘട്ടത്തിലെ ഒട്ടാവിയ പോലുള്ള പ്രാകൃത സ്പോഞ്ചുകളുടെ ഫോസിൽ തെളിവുകളും ശാസ്ത്രലോകത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.